ഹലോ, അതെ, അപ്പം നമുക്ക് നല്ലൊരു Matar Paratha ചെയ്ത് നോക്കിയാലോ? അതായത് ഗ്രീൻ പീസ് പൊറാട്ട. അപ്പം നമ്മൾ ഇത് ഫ്രഷ് ഗ്രീൻ പീസ് വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പം ഇവിടെ ഈ തണുപ്പ് സീസണിലൊക്കെ കുറേ നല്ലോണം കിട്ടും ഫ്രഷ് ഗ്രീൻ പീസ്. അപ്പോൾ അത് നമ്മൾ പൊളിച്ചിട്ട് നല്ല വൃത്തിക്കൊരു ഡബ്ബയിലാക്കി അടച്ച് ഫ്രീസ് ചെയ്ത് വെച്ചാൽ നമുക്ക് കുറേ കാലം സുഖമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാനങ്ങനെ വെച്ച ഗ്രീൻ പീസാണ്. അത് നമ്മളൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതൊരു 2 തള തിളയ്ക്കുമ്പോഴേക്കും അത് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ അമർത്തുമ്പോഴേക്കും അത് ഉടഞ്ഞ് കിട്ടും. അപ്പം നമുക്ക് അങ്ങനെയൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാനങ്ങനെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചൂടാറിയതിന് ശേഷം മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒരു 2-3 വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, 2-3 പച്ചമുളകും കൂടി ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. വലിയ പേസ്റ്റൊന്നും ആവണ്ട കേട്ടോ. എന്നിട്ട് ഇനി അതിന് കുറച്ച് മസാലയും കൂടെ പ്രിപ്പയർ ചെയ്യാണ്ട്. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഓയിൽ ഒഴിച്ച് ജീരകം പൊട്ടിക്കണം. ജീരകം ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അതിലേക്കിട്ടിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുക. ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് ആവശ്യമുള്ള, അതായത് ഈ മസാലയിൽ ഞാൻ അത് അരയ്ക്കുമ്പോഴൊന്നും ഉപ്പിട്ടിട്ടില്ല കേട്ടോ. അപ്പം ഗ്രീൻ പീസിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് അത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടണേ. പിന്നെ ഞാൻ ആട്ട കുഴച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഉപ്പിട്ടിട്ട് സാധാരണ നമ്മൾ ചപ്പാത്തിക്കുള്ള പോലെ കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് കാശ്മീരി ചില്ലിയാണ് ഇടുന്നത്. കുറച്ച് കാശ്മീരി ചില്ലി മതി. പച്ചമുളക് 2 എണ്ണോ 3 എണ്ണോ നമ്മൾക്ക് ഇഷ്ടമനുസരിച്ച് ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് അതൊന്ന് ഫ്രൈ ചെയ്ത് അതൊന്ന് മൂപ്പിച്ചെടുക്കുക. വല്ലാണ്ട് ഇങ്ങോട്ട് മൂക്കൊന്നും വേണ്ട, ഒരു പാകത്തിന്. അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസിൻ്റെ കൂട്ട് അത് അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇനി അപ്പം നമ്മളുടെ ഈ മസാല, അതായത് മട്ടർ പറാട്ടേൻ്റെ ഫില്ലിങ് റെഡിയായി കേട്ടോ. ഇനി ആവശ്യത്തിന് കുറച്ച് മല്ലിച്ചപ്പ്, മല്ലിയില, അത് നമ്മളിഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ അത് നല്ലോണം ഒന്ന് ചൂടാറട്ടിട്ട് ഇരുന്നിട്ട് എന്നിട്ട് വേണം നമുക്ക് പറാത്ത ഉണ്ടാക്കിയെടുക്കാൻ. അപ്പം അതാ ഞാൻ ആട്ട ഓൾറെഡി കുഴച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, സാധാരണ ചപ്പാത്തിക്ക് പോലെ. അതൊരു വട്ടത്തിൽ, ഒരു ചെറിയ വട്ടത്തിൽ പരത്തുക. അതിനുശേഷം ഈ ഫില്ലിങ് അതിലേക്ക് വയ്ക്കുക. നമ്മൾ ആലു പൊറാത്തയൊക്കെ ഉണ്ടാക്കുന്ന അതേപോലെ തന്നെ ഫില്ലിങ് വെച്ചിട്ട് നമ്മൾ നല്ലോണം ഒന്ന് മടക്കിയിട്ട് പിന്നെ കുറച്ച് പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് പരത്തിയെടുക്കുക. അപ്പോൾ അതാ പരത്തിയെടുക്കട്ടെ കേട്ടോ. ഫില്ലിങ് വെച്ചിട്ട്, ആ ഫില്ലിങ് വെച്ചിട്ട് നമ്മൾ പരത്തി എടുത്തതിന് ശേഷം നമുക്ക് സാധാരണ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ, പക്ഷേ കുറച്ച് എണ്ണയോ നെയ്യോ നമ്മളിഷ്ടം പോലെ അത് കുറച്ചെന്തായാലും കുറച്ച് ഓയിൽ ഗ്രീസ് ചെയ്യണം. എന്നിട്ടത് നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ.
അത് നമ്മൾ കല്ലപ്പുറത്ത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് പൊറാട്ട ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ചുട്ടെടുക്കട്ടെ. അപ്പോൾ കുറച്ച് ഓയിൽ ഞാൻ ഗ്രീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പുറവും ഇപ്പുറവും ഒന്ന് മറിച്ചിട്ടിട്ട് ഓയിലൊക്കെ ഗ്രീസ് ചെയ്തിട്ട് എടുത്താണ്ടല്ലോ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള Matar Paratha റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മട്ടർ കിട്ടുന്ന സമയത്ത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും ഉറപ്പാട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ അടിപൊളി Matar Paratha റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഡിന്നറാക്കിയിട്ടാട്ടോ എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ബാക്കിയും കൂടെ ചുട്ടെടുക്കട്ടെ കേട്ടോ ആ സമയം കൊണ്ട്. പിന്നെ സാധാരണ നമ്മൾ എപ്പോഴും ആലു പൊറോട്ടയ്ക്കൊക്കെ കോമ്പിനേഷൻ ആക്കണ പോലെ തന്നെ കേടും നല്ല കട്ട തൈരും അച്ചാറുമാണ് ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ. അപ്പം ഞാൻ നല്ല കട്ട തൈരും മുറിച്ചിട്ട മാങ്ങേൻ്റെ അച്ചാറും കേട്ടോ കോമ്പിനേഷൻ ആക്കിയിട്ടുള്ളത്. ശരിക്കും ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കണ്ടോ, നല്ല മസാലയൊക്കെ ഉള്ളിൽ നല്ല ഫുള്ള് മസാലയൊക്കെ നല്ല കവർ ചെയ്ത് ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ട്. സൂപ്പറാണ്, ട്രൈ ചെയ്യൂ.